പാനിപൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് നന്നായിട്ട് വേവിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെല്ലുള്ളി, കുറച്ച് മല്ലിയില, കുറച്ച് മുളക് പൊടി, ചാട്ട് മസാല, ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് പുളിന്റെ വെള്ളം ഉണ്ടാക്കാം. പുളിയും അതുപോലെ തന്നെ കാരക്കയും ശർക്കരയും ഒരു പാനിലിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. അതവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു മിക്സിന്റെ ജാറിൽ മല്ലിയില, പുതിന, പിന്നെ 2 പച്ചമുളകും ചെറിയൊരു ഇഞ്ചി കഷ്ണം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇത് ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങന്റെ നീരും കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഉപ്പും ചാട്ട് മസാലയിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ചിരുന്ന പുളിന്റെ വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ സംഭവങ്ങളും റെഡിയായി. ഈ പൂരി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാട്ടോ, പാക്കറ്റിൽ കിട്ടുന്ന. അപ്പോൾ ഓരോ പൂരി നമുക്കൊന്ന് പൊട്ടിച്ച് അതിന്റെ അകത്തേക്ക് ഫില്ലിങ് വെച്ച് ആ പാനി രണ്ടും ഇങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കഴിക്കുമ്പോൾ സംഭവം അടിപൊളിയാട്ടോ. അപ്പം ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്.